അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചാമ കണ്ടില്ലേ, ചാമരി. ഇതുകൊണ്ട് പുട്ടുണ്ടാക്കാൻ പോകുന്നു. അപ്പൊ നമ്മൾ ആ ചാമേനെ വൃത്തിയായി കഴുകി കൊടുന്ന് വെക്കുന്നു കണ്ട. പിന്നെ മില്ലറ്റ്സിനെ പറ്റി പറയുകയാണെങ്കിൽ മില്ലറ്റ്സ് നമുക്ക് ഷുഗർ കുറയ്ക്കാനും തടി കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അരിയാണ്. പരമാവധി ഇങ്ങനെയുള്ള അരികൾ നിങ്ങൾ പോളിഷുണ്ട്, അൺപോളിഷ്. അപ്പോൾ വാങ്ങി കഴിക്കേണ്ടത് അൺപോളിഷ് അരിയാണ്, കാരണം അതിലാണ് കൂടുതൽ തവിടുള്ളത്. കൂടാതെ നമ്മുടെ ചാമ എന്ന് പറഞ്ഞാൽ മറ്റ് മില്ലറ്റ്സിൽ നിന്ന് വ്യത്യാസമാണ്. ഇനി നമുക്ക് ഇവനെ ഈ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ചട്ടിയിലിട്ട് വറക്കണം. അവനെ ഇവിടെ വെച്ചു. നമ്മുടെ ചാമരി വെള്ളമൊക്കെ പോയി നല്ല ഉഷാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? നമ്മൾ നേരത്തെ കാണിച്ച ചാമരിയുടെ പോലെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ചും കൂടി നമ്മളൊന്ന് അടപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവനെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിക്കാം. ഈ വറുത്ത് കഴിഞ്ഞിട്ടാണ് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ചൂടാറിയിട്ട് അപ്പം നമ്മൾ പൊടിക്കാൻ പോണ കണ്ടില്ല, ഇനി പൊടിച്ചിട്ട് കാണാട്ടാ. ഇപ്പൊ നമ്മുടെ ചാമ പൊടിച്ചു കൊണ്ടുവന്നു കണ്ട, ഇതിൽ കുറച്ച് തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചുള്ളത്. പുട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തരി വേണം, അപ്പോഴാ ടേസ്റ്റ് കിട്ടുക, കേടാവൂല. അപ്പൊ തരിയോട് പൊടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതും കൂടെ അതിൽ പ്രത്യേക ടേസ്റ്റ് വരും, അതിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം നാളികേരം, ക്യാരറ്റും നാളികേരം, കുറച്ച് ജീരകം കണ്ടില്ലേ, അതും ഉപ്പും കൂടി പിന്നെ ഞെരടിയിട്ട് അതിലേക്ക് നമ്മുടെ പൊടിച്ചു കൊണ്ടുവന്ന് വെച്ച ചാമ അരി ഇടും. അപ്പൊ ഇവനെ ഞെരടണം, ഇതെല്ലാം കൂടി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഞെരടുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇതെല്ലാം ഞെരടിയതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. പുട്ടുപൊടി ഇട്ടതിന് ശേഷം വെള്ളം ആവശ്യത്തിന് വീണ്ടും ഒഴിക്കാം. ഇതെല്ലാം കൂടി കൂട്ടി കുഴക്കണം, വെള്ളം കൂടാതിരിക്കണം, എന്നാലേ പുട്ട് പുട്ടാവുള്ളൂ. അപ്പൊ നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ചിരട്ടയിലാണ് പുട്ടുണ്ടാക്കുക. അപ്പൊ കുറച്ച് നാളികേരം എടുത്തു, പുട്ടും പൊടി ഇട്ടു, കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ വടിച്ചു കഴിഞ്ഞാൽ സംഗതി ഓക്കെ, അടിപൊളിയല്ലേ ഇത്? അപ്പൊ പുട്ട് വെച്ചു വേവാൻ വേണ്ടിയിട്ട്. നമ്മൾ ചാമ കൊണ്ടുണ്ടാക്കിയ പുട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ? ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. ഓരോ നെല്ലിനും അതിൻ്റെതായ കളറാണ്. ആ ഒരു കളറാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം എന്തായാലും ടേസ്റ്റ് ചെയ്താൽ, അപ്പൊ ഇതെടുത്ത് ടേസ്റ്റ് ചെയ്യട്ടെ.
അരി പോലെ തോന്നും, ഇന്ന് അരിയല്ല. അടിപൊളിയാട്ടാ. ചൂടോടെ കഴിക്കാത്ത ഒന്നും വേണ്ട. പിന്നെ ആവശ്യക്കാർക്ക് കറി കൂട്ടി കഴിക്കാം. എപ്പോഴും എപ്പോഴും കൂട്ടി കറി കൂട്ടി കഴിക്കുന്നത് നല്ലത്. പിന്നെ ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഈ മില്ലറ്റിൽ കുറവാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പം എല്ലാവരും ഇത് ഈ രൂപത്തിൽ ഉണ്ടാക്കി നോക്കുക. ഒരു നേരം നിങ്ങൾ പുട്ടോ അടയോ പത്തിരിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. എല്ലാവർക്കും ബൈ.